മന്ത്രിതല യോഗത്തിലും കേരളത്തിന് അവഗണന മാത്രം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേന്ദ്ര പദ്ധതികളും ഗ്രാന്റുകളും അനുവദിക്കല്, ബജറ്റ് വിഹിതം, ദുരിതാശ്വാസ സഹായങ്ങൾ തുടങ്ങിയ വിഷയങ്ങളില് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കേരളത്തോട് വിശേഷിച്ചും വിവേചനപരമായ നിലപാടാണ് കേന്ദ്രം കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. കേന്ദ്ര ബജറ്റിന്റെ മുന്നോടിയായി സംഘടിപ്പിച്ച സംസ്ഥാന കൃഷിമന്ത്രിമാരുടെ യോഗത്തില് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അവഗണന. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ഓൺലൈനായി വിളിച്ചു ചേർത്ത യോഗത്തില് കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾക്ക് സംസാരിക്കാൻ സമയം നൽകിയില്ലെന്ന് മൂന്ന് സംസ്ഥാനങ്ങളും പരാതിപ്പെടുന്നു. യോഗം വിളിച്ച് സംസ്ഥാന സർക്കാരുകളുടെ അഭിപ്രായം തേടിയെന്നു വരുത്തിത്തീർക്കുക മാത്രമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ലക്ഷ്യമെന്നാണ് കേരള കൃഷിമന്ത്രി പി പ്രസാദ് പറയുന്നത്. കേരളത്തെ സംസാരിക്കാൻ അനുവദിക്കാതെ യോഗം അവസാനിപ്പിച്ചതിൽ അദ്ദേഹം കേന്ദ്രത്തെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളും ഗ്രാന്റുകളും അനുവദിക്കല്, ബജറ്റ് വിഹിതം, ദുരിതാശ്വാസ സഹായങ്ങൾ തുടങ്ങിയ വിഷയങ്ങളില് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് പൊതുവിലും കേരളത്തോട് വിശേഷിച്ചും വിവേചനപരമായ നിലപാടാണ് കേന്ദ്രം കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം കേന്ദ്ര ബജറ്റിനു പിന്നാലെ കേരളവും തമിഴ്നാടും കർണാടകയും കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ പ്രതിഷേധ ധർണ നടത്തേണ്ടി വന്നതിന്റെ സാഹചര്യമിതാണ്. BJP നേരിട്ടോ BJPയുടെ പങ്കാളിത്തത്തോടെയോ ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളോട് ലാളനയും പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് അവഗണനയുമെന്നതാണ് കേന്ദ്രം അനുവർത്തിച്ചുവരുന്ന നയം. കക്ഷിരാഷ്ട്രീയം മാനദണ്ഡമാക്കിയാണ് നികുതി വരുമാന വിഭജനം. അധികാര, സാമ്പത്തിക വിതരണത്തില് സംസ്ഥാനങ്ങൾക്കിടയിലെ നീതിയും സമത്വവും പാലിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഫെഡറൽ തത്വങ്ങൾക്ക് കടകവിരുദ്ധമാണിത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സഹകരിച്ചു പ്രവർത്തിക്കുകയെന്നതാണ് ഫെഡറൽ രീതി. ശക്തമായ കേന്ദ്ര ഭരണകൂടവും സംതൃപ്തരായ സംസ്ഥാനങ്ങളുമാണ് കരുത്തുറ്റ ഫെഡറലിസത്തിന്റെ അടിത്തറ. വിഭവങ്ങൾ വിഭജിക്കുന്നതിലും അധികാരങ്ങൾ പങ്കിടുന്നതിലും കേന്ദ്രം നീതി പാലിക്കുമ്പോഴാണ് സംസ്ഥാനങ്ങൾക്ക് സംതൃപ്തി കൈവരുന്നത്. രാജ്യത്തിന്റെ സമ്പത്ത് ഇന്ത്യക്കാരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും എന്നതായിരിക്കണം കേന്ദ്ര സർക്കാരിന്റെ നയം. ഇന്ത്യൻ പൗരന്മാരെ തുല്യരായി കാണാനുള്ള വിശാലമായ കാഴ്ചപ്പാടുണ്ടാകണം. തങ്ങളുമായി രാഷ്ട്രീയ അടുപ്പമുള്ള കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം പ്രത്യേക പരിഗണന അരുത്. പക്ഷേ ഇതാണ് നിലവിൽ കേന്ദ്രത്തിന്റെ സമീപനം. ചില സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു, ചില സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടത് പോലും നൽകാതെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നു. കേന്ദ്രത്തിനു മുമ്പാകെ സംസ്ഥാനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദിയായിരുന്ന ആസൂത്രണ കമ്മീഷനെ ഇല്ലാതാക്കി. സംസ്ഥാനങ്ങളുടെ പരാതികളും പരാധീനതകളും അവതരിപ്പിക്കാനുള്ള ദേശീയ വികസന കൗൺസില് നോക്കുകുത്തിയായി മാറുകയും ചെയ്തു. സംസ്ഥാനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനെന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മന്ത്രിതല സമ്മേളനങ്ങളിലും പ്രതിപക്ഷ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് അവഗണന. ഡൽഹിയിൽ നേരിട്ടുചെന്ന് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്നു വന്നാലും കേന്ദ്രം മുഖം തിരിക്കുന്നു. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായിയുടെ നേതൃത്വത്തിൽ തന്നെ സന്ദർശിക്കാനു വന്ന സർവകക്ഷി സംഘത്തിന് കൂടിക്കാഴ്ചക്ക് അവസരം നൽകാതെ നിഷേധാത്മക നിലപാടാണല്ലോ പ്രധാനമന്ത്രി പോലും കാണിച്ചത്.
ഇത്തരം കൊടിയ വിവേചനങ്ങളാണ് ജനങ്ങളെ വിഘടനവാദത്തിലേക്ക് നയിക്കുന്നത്. വന് വിവാദമായതാണ് ദക്ഷിണേന്ത്യന് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക രാജ്യമെന്ന കർണാടക കോൺഗ്രസ് MP DK സുരേഷിന്റെ പ്രസ്താവന. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വിഹിതത്തിലെ അനീതിയാണ് 2024 ഫെബ്രുവരിയിലെ കേന്ദ്ര ബജറ്റ് അവതരണത്തിനു പിന്നാലെ DK സുരേഷിനെ ഇത്തരമൊരു പ്രസ്താവന നടത്താൻ പ്രേരിപ്പിച്ചത്. കേന്ദ്രത്തിന് കൂടുതൽ GST വിഹിതം നൽകുന്ന സംസ്ഥാനങ്ങളിൽ കർണാടക രണ്ടാം സ്ഥാനത്തായിട്ടും ബജറ്റിൽ കർണാടകയ്ക്ക് വിഹിതം കുറവായിരുന്നു. അതേസമയം GST വിഹിതം കുറവായ ഗുജറാത്ത് തുടങ്ങി BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വിഹിതം അനുവദിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ദക്ഷിണേന്ത്യന് പണം കേന്ദ്രം ഉത്തരേന്ത്യക്ക് നൽകുകയാണെന്നു കുറ്റപ്പെടുത്തിയ DK Suresh പ്രത്യേക രാഷ്ട്രത്തിനുവേണ്ടി വാദിക്കാൻ ഇടയാക്കിയത് ഈ പ്രകടമായ വിവേചനമാണെന്ന് തുറന്നു പറയുകയും ചെയ്തു. ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ പഞ്ചാബിൽ തീവ്രവാദ പ്രസ്ഥാനം ഉടലെടുത്തതും സ്വതന്ത്ര ഖലിസ്ഥാന് രാഷ്ട്രത്തിനുവേണ്ടി മുറവിളി ഉയർന്നതും പഞ്ചാബിനോട് കേന്ദ്രം അവഗണന കാണിക്കുന്നുവെന്ന പരാതിയെ ചൊല്ലിയാണ്. കേന്ദ്ര വിഹിതം അനുവദിക്കുന്നതിലും മറ്റു വികസന പ്രവർത്തനങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രം നീതിപൂർവകമായ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്തരം അപശബ്ദങ്ങൾ ഉയരുകയില്ലായിരുന്നു. ഫെഡറലിസവും അതിന്റെ സാധ്യതകളും എന്ന വിഷയത്തിൽ അടുത്തിടെ ഒരു മറാത്തി പത്രം സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയിൽ സുപ്രീംകോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. വികസനമെന്ന പൊതുലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ചു സഹകരണാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഏകശിലാ സങ്കല്പമല്ല ഫെഡറലിസം. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കലും വിവിധ സമുദായങ്ങളുടെ അസ്തിത്വം ഉറപ്പാക്കലും ഫെഡറലിസത്തിൽ അനിവാര്യതയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈയൊരു നിലപാടിലേക്ക് ഇറങ്ങിവരേണ്ടതുണ്ട് മോദി സർക്കാർ.